നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും അടുത്ത ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇത് പതിനഞ്ചാമത്തെ എപ്പിസോഡാണ്. അപ്പം ഒരുപാട് സുഹൃത്തുക്കൾ മെസ്സേജ് അയച്ച് ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് ആ, മറുപടി ആയിട്ടാണ് ഈ ഒരു എപ്പിസോഡ് ചെയ്യുന്നത്. അപ്പം പിന്നെ photography എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെന്ന് അറിയുന്നതിൽ സന്തോഷം. പിന്നെ ഉടനെ അടുത്തടുത്ത എപ്പിസോഡുകൾ ചെയ്യാൻ ശ്രമിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. അതായത് സുഹൃത്തുക്കൾ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് used camera വാങ്ങിക്കാൻ പറ്റുമോ, എമ്പോ എന്തൊക്കെയാണ് നോക്കേണ്ടതെന്നാണ് മെയിനായിട്ട് നോക്കുന്നത്. അപ്പോൾ ഇത് അത് ശരിക്കും അങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഞാൻ ആ മറുപടി അയക്കുന്നതെന്ന് പറഞ്ഞാൽ അത് നിരുത്സാഹപ്പെടുത്താറാണ് പതിവ്. കാരണം ക്യാമറ എന്ന് പറയുന്ന ഒരു ഇലക്ട്രോണിക് ഡിവൈസാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിനകത്ത് ഐ സിയും ചിപ്പും ഒക്കെ ഉണ്ട്. അപ്പം എപ്പോൾ വേണമെങ്കിലും അത് ആ, അതിൻ്റെ പ്രവർത്തനം നിൽക്കാം. പക്ഷേ കാനോണും nikon ഉം അങ്ങനെ തുടങ്ങിയ നല്ല കമ്പനികളെല്ലാം അതിൻ്റെ നിർമ്മാണ മികവുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ഇറക്കുന്നത് കൊണ്ട് അതിൻ്റെ ഡ്യൂറബിലിറ്റി കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് സാധാരണ ക്യാമറകൾക്ക് അങ്ങനെ ഒരു കംപ്ലൈൻ്റ് ഒന്നും വരാറില്ല. പക്ഷേ ഒത്തിരി ക്യാമറകൾക്ക് കംപ്ലൈൻ്റ് ഉള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് പല രീതിയിൽ വരാം. അപ്പം ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് ക്യാമറ വാങ്ങിക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മെയിനായിട്ട് ഈ ക്യാമറയ്ക്കെല്ലാം ഷട്ടർ കൗണ്ട് എന്ന് പറയുന്ന ഒരു ഘടകമുണ്ട്. അതായത് നമ്മൾ ഒരു ഫോട്ടോ എടുക്കുമ്പം ഒരു ഒരു ഷട്ടറാണ് അതിൻ്റെ മെക്കാനിസം വർക്ക് ചെയ്തിട്ട് പോകുന്നത്. അപ്പോൾ ഇതുപോലെ ഓരോ ക്യാമറയ്ക്കും അതിൻ്റെ മോഡലിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. എങ്കിലും ഓരോ ക്യാമറയ്ക്കും ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ഒരു ക- പരിധി പറയുന്നുണ്ട് ഓരോ നിർമ്മാതാക്കളും. അപ്പം ഉദാഹരണത്തിന് ഇപ്പോൾ കാനോണിൻ്റെ five fifty D, six fifty D, seven fifty D റേഞ്ചിലുള്ള ക്യാമറകളൊക്കെ ആണെങ്കിൽ ഒരു ല- ഒന്നര ലക്ഷം വരെ ഫോട്ടോസാണ് അത് വെച്ചെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നുള്ള ആ, അത് വന്നാൽ അതാണ് അവർ പറയുന്ന ലൈഫ് സ്പാൻ. അത്രയും ഫോട്ടോസ് എടുക്കാൻ പറ്റും. ചിലപ്പോൾ അതിന് ശേഷം കുറച്ചുകൂടെ ഓടുമായിരിക്കും, ചിലപ്പം അ- അതാകുമ്പം ആ ഷട്ടറിൻ്റെ പ്രവർത്തനം നിൽക്കും. കാരണം ഇതിങ്ങനെ ഹിഞ്ചും ഇങ്ങനെ മെക്കാനിസമാണിത്, പൊങ്ങിയും താഴെയൊക്കെ ചെയ്യുന്ന രീതിയിൽ. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഈ സെക്കൻഡ് ഹാൻഡ് ക്യാമറ വാങ്ങിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റത്തില്ല എത്ര കൗണ്ടർ കൗണ്ട് യൂസ് ചെയ്ത് എത്ര ഷട്ടർ ആയിട്ടുള്ള ക്യാമറയാണെന്ന്. അതിനിപ്പം ഓൺലൈനിൽ പോയി നോക്കുവാണെങ്കിൽ നമുക്ക് കുറച്ച് സോഫ്റ്റ്വെയറുകൾ അവൈലബിൾ ആണ് ഇതിനെക്കുറിച്ച് പറയാം. പക്ഷേ അതൊന്നും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാരണം രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ ഇത് കണക്ട് ചെയ്ത് നോക്കിയിട്ട് അവരുടെ ക്യാമറയ്ക്ക് കുഴപ്പം വന്നിട്ടുണ്ട് സോഫ്റ്റ്വെയറുകൾ യൂസ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അതുകൊണ്ട് അത് എത്രത്തോളം നല്ലതാണെന്ന് അറിയത്തില്ല. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഈ പിന്നെ ഷട്ടർ കൗണ്ട് ഞാൻ ചെക്ക് ചെയ്തിട്ടുള്ളത് I Mac Mac use ചെയ്യുന്ന, അതായത് ആപ്പിളിൻ്റെ കമ്പ്യൂട്ടറുകൾ ഉപയോഗിക്കുന്ന ആരുടെയെങ്കിലും അടുത്ത് ഞാൻ ചെക്ക് ചെയ്യേണ്ടി വരുമ്പോൾ എൻ്റെ ആപ്പിൾ ഉള്ള ഏതെങ്കിലും സുഹൃത്തിൻ്റെ അടുത്ത് പോയിട്ടാണ് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് അവരുടെ ഇത് കണക്ട് ചെയ്ത് നമ്മൾ യു എസ് ബി പോർട്ട് വഴി കണക്ട് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര ഷട്ടർ എത്ര ഫോട്ടോസ് അത് വെച്ച് എടുത്തിട്ടുണ്ടെന്ന് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. നോർമലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫയൽ നമ്പർ വെച്ചിട്ട് ചെക്ക് ചെയ്യാൻ പറ്റത്തില്ലേ എന്ന് സുഹൃത്തുക്കൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തുള്ള ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഫോട്ടോ എടുക്കുമ്പോൾ ഒന്നെന്ന് കാണിക്കും. അങ്ങനെ നമുക്ക് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഫോർ നയൻ നയൻ ഫോട്ടോസ് എടുക്കാൻ പറ്റും. അത് ശരി. അപ്പോൾ അതിനുശേഷം വീണ്ടും ഒന്നെന്നാണ് സീറോ സീറോ വൺ എന്നും പറഞ്ഞുകൊണ്ടാണ് ഫയൽ നെയിം വരുന്നത്. അപ്പം ഒന്നോ ഒരു പത്തോ പതിനാ പതിനായിരം ഫോട്ടോസ് എടുത്ത് വീണ്ടും അടുത്ത പതിനായിരം എടുത്ത് അങ്ങനെ എത്ര പ്രാവശ്യം എടുത്തിട്ടുണ്ടെന്ന് ചിലപ്പോൾ ഈ യൂസറും അറിയത്തില്ല, ചിലപ്പം അവർക്ക് മനഃപൂർവ്വം ഒത്തിരി ഉപയോഗിച്ചിട്ടുള്ള ക്യാമറ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയും ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങളും ഷട്ടറിൻ്റെ കാര്യം എപ്പോഴും നോക്കണം, ഷട്ടർ കൗണ്ട്. അപ്പോൾ അത് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ കുറവാണ് എങ്കിലും അത് ചില ക്യാമറകൾക്ക് പറ്റാറുണ്ട്. നിക്കോണിൻ്റെയൊക്കെ ചില മോഡലുകൾക്കെല്ലാം ഓൺലൈൻ സപ്പോർട്ട് വളരെയുണ്ട്. ചില ക്യാമറകൾക്കില്ല. അത് ഏത് ക്യാമറയാണ് നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അതിനെക്കുറിച്ചൊന്ന് നോക്കുക. പിന്നെ ഫയൽ അപ്ലോഡ് ചെയ്തിട്ടൊക്കെ കാണിക്കുന്ന പല പല മെത്തേഡുകളുണ്ട്. പക്ഷേ അത് സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണത്. അപ്പോൾ അതൊരു ശ്രദ്ധ വേണം, ഒത്തിരി ഷട്ടർ യൂസ് ചെയ്തിട്ടുള്ള ക്യാമറയാണോ എന്ന്. അപ്പോൾ അതിൻ്റെ ലൈഫ് സ്പാൻ തീർന്നിട്ടുള്ള ക്യാമറ ആണെങ്കിൽ അത് നമുക്ക് ചിലപ്പോൾ ഇതായിട്ട് വരണമെന്നില്ല. പിന്നെ ആ ക്യാമറ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ ശരിക്കും നോക്കുക. അതായത് നിങ്ങൾ മൊത്തത്തിലൊന്ന് നോക്കുക, ഇത് താഴെ വീണിട്ടുള്ളതാണോ, കാരണം ഇത് ഇച്ചിരി വെയിറ്റുള്ള സാധനമാണ്, പല സാഹചര്യങ്ങളിലും ആളുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് താഴെ വീഴാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് അത് കുറച്ചൊന്ന് ശ്രദ്ധിച്ച് നോക്കുക, അതെങ്ങനെയാണ്, എവിടെയെങ്കിലും വീണിട്ടുണ്ടോ, മാർക്കോ. അതായത് നോർമലി ഇപ്പോൾ നമ്മൾ കൈവച്ചാക്കിയോ നഖം വെച്ചോ കൈവച്ചോ പോറിയെന്ന് പറഞ്ഞൊന്നും ഇതിനകത്ത് പാട് വരത്തില്ല. ഇപ്പം എന്തെങ്കിലും ഇതിനകത്തൊരു പാട് വരണമെന്നുണ്ടെങ്കിൽ അത് അതുപോലൊരു വീഴ്ച വീഴുകയോ അല്ലെ എവിടെയെങ്കിലും ഇടിക്കുകയോ ഒക്കെ ചെയ്തിട്ടുള്ളപ്പോഴായിരിക്കും അങ്ങനെ വരുന്നത്. അപ്പോൾ അത് ശ്രദ്ധിച്ച് ഒന്ന് നോക്കണം. പിന്നെ അതുപോലെ ഇതിൻ്റെ അകത്ത് ഇവിടെ എല്ലാം ഇതിൻ്റെ ചെറിയ ചെറിയ സ്ക്രൂകളുണ്ട്. ആ സ്ക്രൂ ഒക്കെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് പരിശോധിച്ച് നോക്കുക. അതിനകത്ത് ആരെങ്കിലും സ്ക്രൂ ഡ്രൈവർ വെച്ച്, അതായത് ഓപ്പൺ ചെയ്തിട്ടുള്ള പീസാണോ എന്നൊക്കെ അറിയാൻ പറ്റും. പിന്നെ സെക്കൻഡ് ഹാൻഡ് ക്യാമറ വാങ്ങിക്കുമ്പോൾ അവരോട് നിങ്ങൾ അതിൻ്റെ ഇൻവോയ്സ്, അതായത് നമ്മുടെ നാട്ടിൽ പറയുമ്പോൾ ഇൻ റെസിപ്റ്റ് എന്ന് പറയും, അതിൻ്റെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ബില്ല്, ബില്ലിൻ്റെ കോ ബില്ലുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ ബില്ലുണ്ടെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ കാലപ്പഴക്കം ഒരു പരിധി വരെ അറിയാൻ പറ്റും. പിന്നെ വാറണ്ടി ഉള്ള ക്യാമറ വാങ്ങിക്കാൻ ശ്രമിക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. ഇപ്പം വാറണ്ടി ഇപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ പല സാഹചര്യം കൊണ്ട് ആളുകൾ ക്യാമറ വിൽക്കും. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് ക്യാമറ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ വരുന്ന ഒന്ന് ഒരു വിഭാഗം ആളുകൾ എന്ന് പറഞ്ഞാൽ വാങ്ങിച്ച് വെച്ചിട്ട് വലിയ യൂസൊന്നും ഇല്ലാതെ കൊടുക്കേണ്ടി വരുന്നൊരു സാഹചര്യത്തിൽ ആളുകൾ കൊടുക്കാറുണ്ട്. ചില ആളുകൾ അത് ഉപയോഗിച്ച് അതിൻ്റെ ചാറെടുത്തതിന് ശേഷം അത് മൊത്തം സ്ക്യൂസ് ചെയ്ത് അതിനകത്ത് ഇനി ഒന്നും ഇല്ല എന്ന് കണ്ടിട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി വരുമ്പം കൊടുക്കുന്നതുണ്ട്. പിന്നെ ചില ആളുകൾ സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പം പിന്നെ ക്യാമറ പൈസയ്ക്ക് അത്യാവശ്യം വരുന്ന സാഹചര്യത്തിൽ ക്യാമറ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ ചിലപ്പം ക്യാമറയൊക്കെ വിൽക്കാറുണ്ട്, ഒരു അത്യാവശ്യം അല്ലാതെ ഇരിക്കുന്ന ഒരു ഘടകമാണെന്നുള്ളതില്ല. അപ്പം അതെല്ലാം നമ്മൾ അത് ഏത് സാഹചര്യത്തിലാണ് പുള്ളി കൊടുക്കുന്നതെന്ന് അറിയത്തില്ല. അപ്പം ഈ ദയവായിട്ട് സുഹൃത്തുക്കൾ ഇനി കൊടുക്കും, നിങ്ങൾ ഒരു ക്യാമറ കൊടുക്കുകയാണെങ്കിൽ, അപ്പോൾ പ്രത്യേകിച്ചും പുതിയ ഒരാൾക്കാണ് ക്യാമറ കൊടുക്കുന്നത്, അയാൾക്ക് ക്യാമറയെക്കുറിച്ച് ഒരു അറിവില്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കുക. പറഞ്ഞ് ഇത് എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ വന്നിട്ടുണ്ട്, അത് ആ ഒരു ഇപ്പോൾ താ പുള്ളിയുടെ കയ്യിൽ നിന്ന് താഴെ വീണിട്ടുള്ളൊരു ക്യാമറ ഒരാളെ പറ്റിക്കരുത്, അത് വളരെ കഷ്ടമാണ്, അങ്ങനെ ചെയ്യരുത്. അത് ഒത്തിരി പേരങ്ങനെ പറ്റിച്ച് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം അതൊരു ദോഷമാണ്, അത് ശരിക്കും അങ്ങനെ ചെയ്യരുത്. അപ്പോൾ അതിനെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞ് അവരുടെ അടുത്ത് കൺവിൻസ് ചെയ്യുക, എനിക്ക് എടുക്കുമ്പോൾ ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി പൈസ കുറച്ച് തരുന്നതുകൊണ്ട് അതുകൊണ്ട് ഞാൻ പൈസയിൽ ഇച്ചിരി കുറച്ചിട്ടുണ്ട്, അങ്ങനെ എന്തെങ്കിലും അവരെ ഒന്ന് കൺവിൻസ് ചെയ്ത്, അല്ലാതെ അവരുടെ അറിവില്ലായ്മയെ പറ്റിക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്. അതൊന്നും. അപ്പം ഇതാണ് ഒരു സെക്കൻഡ് ഹാൻഡ് ക്യാമറ വാങ്ങിക്കുക. അപ്പം പിന്നെ പ്രത്യേകിച്ചും ഒരുപാട് ഓൺലൈൻ സെക്കൻഡ് ഹാൻഡ് ഷോപ്പുകൾ, ഓൺലൈൻ ഇതുണ്ട്, ഓൺലൈൻ വെബ്സ് വെബുകളിൽ പിന്നെ ഓൺലൈനായിട്ട് സെയിൽ ചെയ്യാൻ വേണ്ടി വളരെ പ്രൈസ് കുറച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ചിലതൊക്കെ വെറും ഫേക്കുകളാണ്, അതൊക്കെ നമ്മൾ സൂക്ഷിച്ച് കാണണം. അപ്പോൾ എപ്പോഴും പരിചയമുള്ള ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും എപ്പോഴും നല്ലത്. നമുക്ക് അറിയാവുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്, ഒരു പരിചയമില്ലാത്തടത്ത് പോയി വാങ്ങിക്കുന്നവരും. കാരണം ഇത് ഇലക്ട്രോണിക് ഡിവൈസാണ്, ഏത് സമയത്തും എന്തും സംഭവിക്കും. അപ്പോൾ ബെറ്റർ ഇപ്പോൾ പൈസ ഇപ്പോൾ അതിനും എല്ലാവരും പറയുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് എക്സ്പെൻസീവായിട്ടൊരു ക്യാമറ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റ് ഞങ്ങളുടെ കയ്യിലില്ല, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇതിലേക്ക് പോകേണ്ടി വരുന്നത്. അത് ശരിയാണ്. ഇത് പിന്നെ കുറച്ച് എല്ലാ സാധനങ്ങളും വില കൂടുതലാണ്, അപ്പോൾ അതുകൊണ്ട് അതൊരു വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സൂക്ഷിച്ച് വാങ്ങിക്കുക. അപ്പോൾ ഷട്ടർ കൗണ്ട് എന്തായാലും ഒന്ന് ശ്രദ്ധിച്ചോണം, എങ്ങനെയെങ്കിലും അത് ചെക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെക്ക് ചെയ്തിട്ട് വേണം വാങ്ങിക്കാൻ. പിന്നെ ഇനി രണ്ടാമത്തെ മെയിൻ ഒരു ഘടകമാണ് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഓൺലൈൻ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുക. ഇപ്പോൾ കൂടി ഇന്ന് കൂടി ഒരു സുഹൃത്ത് മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു, ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുന്ന വെബുകളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഓൺലൈനിൽ നിന്ന് വാങ്ങുന്നത് എത്രത്തോളം ഷോ നമുക്ക് വിശ്വസിക്കാം. അപ്പം നമ്മളിപ്പോൾ ഓൺലൈന് ക്യാമറകൾ രണ്ട് തരത്തിലാവുന്നു വരുന്നത് മൊത്തത്തിൽ അതിന് പറയുന്നത്. ഒന്നെന്ന് പറയുമ്പം ജെന്യൂനായിട്ട് അതിൻ്റെ ഓതറൈസ്ഡ് ഷോറൂം വഴി വരുന്നത്. രണ്ടാമത് വരുന്നത് പിന്നെ ഗ്രേ മാർക്കറ്റ് എന്ന് പറയുന്ന ഈ വാറണ്ടി തരാതെ ഷോപ്പ് വാറണ്ടിയുടെ ബേസിൽ തരുന്നത്. അപ്പോൾ ഈ ഷോപ്പ് വാറണ്ടി എന്ന് പറഞ്ഞ് വിൽക്കുന്ന ഒരുപാട് ക്യാമറകളുണ്ട്. അത് ഒരു പരിധിവരെ പിന്നെ വിലക്കുറവാണ് അതിൻ്റെ. ഇപ്പം നമ്മൾ ഷോറൂമിൽ നിന്ന് പോയി വാങ്ങിക്കുന്നതിൻ്റെ അതിൻ്റെ എക്സ്ക്ലൂസീവ് ഷോറൂമിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ വില കുറച്ചാണ് പിന്നെ ഇത്തരം ഓൺലൈൻ ഷോപ്പുകളിലൊക്കെ വരുന്നത്. അപ്പോൾ ഇതിന് അതിൻ്റെ എക്സ്പേർട്സുകളുമായിട്ട് ഒത്തിരി ചെക്ക് ചെയ്തപ്പോൾ അവരെല്ലാം പറയുന്നത് ഒന്നെങ്കിൽ ഇത് റീഫാബ്രിഷ്ഡ് ഐറ്റം ആയിരിക്കും വരുന്നത്, അതായത് എന്തെങ്കിലും മാനുഫാക്ചറിങ്ങിൽ വരുന്ന ഡിഫക്റ്റുകൾ റിപ്പയർ ചെയ്ത് വരുന്നതായിരിക്കും. പിന്നെ അല്ലെങ്കിൽ പല പല രാജ്യങ്ങളിലെ സ്പെസിഫിക്കേഷനിൽ ഇറക്കുന്ന ക്യാമറകൾ അവിടുന്ന് എങ്ങനെയോ നിയമപരമല്ലാത്ത രീതിയിലൂടെ അവർ കള്ളക്കടത്ത് അങ്ങനെയൊക്കെയുള്ള പല മെത്തേഡുകളിലൂടെ കൊണ്ടുവന്നിട്ട് മാസ്സായിട്ട് കൊണ്ടുവന്ന് കൊടുക്കുന്നതൊക്കെ ആയിരിക്കും. അപ്പം എപ്പോഴും നമുക്ക് അതിനകത്ത് എത്രത്തോളം വിശ്വാസം ഉണ്ടെന്ന് വെച്ചാൽ ക്യാമറ അങ്ങനെ അത് മോശമാണോ എന്ന് ചോദിച്ചാൽ വില വെച്ച് നോക്കുമ്പോൾ ഭയങ്കര പ്രൈസ് ഡിഫറൻസ് ആണ്. പക്ഷേ അത് ഒരു വാറണ്ടി ഇപ്പം എപ്പോഴും അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ വാറണ്ടി ഉള്ള നല്ല കാര്യങ്ങൾ നല്ല സാധനം വാങ്ങിക്കുക എന്നാണ് എപ്പോഴും പറയുന്നത്. ഞാനും അത് തന്നെ പറയുന്നത്, വാറണ്ടി ഉള്ളത് നോക്കി തന്നെ വാങ്ങിക്കുക. അപ്പോൾ അതെപ്പോഴും നല്ല ഷോപ്പിൽ നിന്ന് വാങ്ങി കുറച്ച് പൈസ അധികമായാലും അതുകൊണ്ട് നമുക്ക് ലൈഫ് ലോങ് നമുക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് പോകാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളത് വാങ്ങിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത് ഈ ഇത്തരം കാരണം. കാരണം പല എൻ്റെ തന്നെ അനുഭവത്തിൽ ഒരെണ്ണം പറഞ്ഞാൽ, ഞാനൊരു പ്രാവശ്യം ഒരു ക്യാമറ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചപ്പം വാങ്ങിക്കാൻ ചെന്നപ്പോൾ അവർ ക്യാമറയുടെ സീരിയൽ നമ്പരും ബോക്സിനകത്തുള്ള സീരിയൽ നമ്പരും രണ്ടാണ്. അപ്പം ഞാൻ ചോദിച്ചു എന്താണ് ഈ വ്യത്യാസം വന്നത് എന്താണെന്ന്. സാധാരണ നമ്മൾ നോ നോക്കേണ്ട കാര്യമില്ല, നോക്കാറുമില്ല ഒരു പുതിയ സാധനം വാങ്ങിക്കുമ്പോൾ. അപ്പം പുള്ളി അന്നേരം പറഞ്ഞു ഞാനും ഇത് അന്നേരമാണ് കാണുന്നതെന്ന് പറഞ്ഞു. ചിലപ്പോൾ അദ്ദേഹം പറഞ്ഞത് ശരിയായിരിക്കും, ചിലപ്പോൾ അദ്ദേഹം എന്നെ പറ്റിക്കാൻ പറഞ്ഞായിരിക്കും. എന്തായാലും ഞാൻ ആ സാധനം വാങ്ങിച്ചില്ല. അപ്പോൾ അങ്ങനെ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് റീഫാബ്രിഷ് ചെയ്ത്, അതായത് നിർമ്മാണത്തിൽ വരുന്ന പിന്നെ പാകപ്പഴ മൂലം ആ ക്യാമറ മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനി തന്നെ വിപണി വിടാതെ അവരുടെ സെക്യൂരിറ്റി, അവരുടെ ക്വാളിറ്റി ചെക്കിൽ വരുന്ന ഡിഫ ഇത് ക്വാളിറ്റി ചെക്കിൽ പാസ്സാവാതെ അവർ തന്നെ അത് രണ്ടാമത് ഫാക്ടറി കണ്ടീഷനിൽ റിപ്പയർ ചെയ്ത് കൊടുക്കുന്നതുണ്ട്. പിന്നെ യു എസ് പോലുള്ള പല സ്ഥലങ്ങളിലും ഒരു ക്യാമറ ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കൊടുക്കും ടെസ്റ്റ് ഡോസൊക്കെ. അത് ഒത്തിരി ക്വാണ്ടിറ്റി ഒന്നും പോകത്തില്ലെങ്കിൽ പോലും കുറച്ചധികം അങ്ങനെ പോകാറുണ്ട്. അപ്പോൾ അത് അവർ യൂസ് ചെയ്തതിന് ശേഷം അത് തിരിച്ചു പോകുന്നത്, പിന്നെ കസ്റ്റമർ റിട്ടേൺ ചെയ്യുന്നത്, അങ്ങനെ കുറേ ആയിട്ട് വരുന്നുണ്ട് ഈ റീഫാബ്രിഷ്ഡ് ക്യാമറാസ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് ഒരു പിന്നെ ബഡ്ജറ്റ് ഇല്ല എന്ന് പറയുമ്പോൾ പിന്നെ അതിനകത്തൊരു ഓപ്ഷൻ ഇല്ല. ബെറ്റർ എപ്പോഴും നമുക്ക് പറ്റുവാണെങ്കിൽ അതായത് അവരുടെ ഓതറൈസ്ഡ് ഷോറൂമുകളിൽ നിന്ന് തന്നെ വാങ്ങിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അതായിരിക്കും നമുക്കൊരു ടെൻഷൻ ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ രണ്ട് ഘടകങ്ങളാണ് ഇപ്പോൾ ഇന്നത്തെ ഒത്തിരി മെസ്സേജുകൾ ഇതിനെക്കുറിച്ച് വരുന്നുണ്ട്. അത് അതുകൊണ്ട് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഇനി അടുത്ത എപ്പിസോഡുകൾ ഉടനെ പുതിയ പുതിയ ഇതുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ താമസിക്കുന്നതിൽ എല്ലാവരും ക്ഷമിക്കണം. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുന്നു എന്നറിഞ്ഞത് വളരെ സന്തോഷം. ഒത്തിരി മെസ്സേജ് വരുന്നുണ്ട്. എല്ലാവർക്കും മറുപടി അയക്കാൻ പറ്റാതിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ വർക്ക് ചെയ്യുന്ന, ഞാനൊരു കൺസ്ട്രക്ഷൻ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം നമുക്ക് അതിൻ്റേതായ ലിമിറ്റേഷൻസ് ഉണ്ട്. ഞാൻ ഓഫീസ് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള സമയത്തൊക്കെയാണ് ഇതിന് മറുപടി അയക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മറുപടി അയച്ചിട്ട് ഉടനെ റിപ്ലൈ പെട്ടെന്ന് കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ബ്ലോക്ക് ചെയ്തിട്ട് പോകുന്ന കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നാറുണ്ട്. ദയവായിട്ട് അങ്ങനെ ചെയ്യാതിരിക്കുക. നമ്മൾ കിട്ടുമ്പോഴെല്ലാം സമയം കണ്ടെത്തി മറുപടി അയക്കാറുണ്ട്. ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് പോലെ തന്നെ ഇതിനൊരു പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ എല്ലാവരെയും സംശയം ചോദിക്കുന്നതിനെല്ലാം മിക്കവാറും മറുപടി കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി ആർക്കെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് മനഃപൂർവ്വമല്ല, അതുപോലെ മെസ്സേജ് വരുന്നതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ക്ഷമിക്കണം അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ മൊബൈൽ നമ്പർ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. മൊബൈൽ നമ്പർ എന്ന് പറഞ്ഞാൽ ഇത് രാത്രിയിലൊക്കെ വിളിച്ച് ഒരുപാട് പേര് ക്യാമറയുടെ ഇത് ചോദിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം മൊബൈൽ നമ്പർ അധികം അത് കൊടുക്കാൻ പറ്റാത്തത്. അപ്പോൾ അതിലും ക്ഷമിക്കണം. എന്തുണ്ടെങ്കിലും നിങ്ങൾ മെസ്സേജായിട്ട് അയച്ചു നോക്കുക. പറ്റുന്ന അത്രയും പെട്ടെന്ന് മറുപടി അയച്ച് തരാൻ ശ്രമിക്കാം. എന്തായാലും നന്ദി, നമസ്കാരം. അടുത്ത എപ്പിസോഡുമായിട്ട് ഉടനെ കാണാം. Bye bye.